പാലെപ്പടി തിളച്ചു പോയല്ലോടി. നീ ഇവിടെ എന്തെടുക്കായിരുന്നു? നിനക്ക് എന്താടി പറ്റിയേ? 2 ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നു, എല്ലാറ്റിനും ഒരു അശ്രദ്ധ. നീ ഇവിടെ ഒന്നല്ലേ?
മാപ്പ് തരണം. ഇയാളെ ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ. തന്നിരിക്കുന്നു.
എന്താ മാപ്പോ?
മാപ്പ്? മാപ്പല്ല, ആപ്പ്. ആപ്പ് ആപ്കി കസം കണ്ടിട്ടില്ലേ?
കുഞ്ഞുട്ടേട്ടോ, മരുമോനെ എവിടെയോ ഒരക്ഷരപ്പശക്ക് കാണുന്നുണ്ടിട്ടാ.
ഓ എടാ, അവന്റെ ഒരക്ഷരല്ലേ പെശകിട്ടുള്ളൂ, നിന്റെ മൂന്നക്ഷരം പെശകി കിടക്കുക.
മൂന്നക്ഷരം.
കുരുത്തം.
ഇതുപോലൊരാൾ എന്റെ വീടിന്റെ അടുത്തുണ്ട്. ചെവിയിൽ എപ്പോഴും ഒരു പൂ വെച്ചുകൊണ്ട് നടക്കും. ചെമ്പരത്തി പൂ.
എടാ, നിന്റെ വീടിനടുത്തുള്ള ഒരാളെന്ന് പറയേണ്ട കാര്യമില്ല, നിന്റെ വീട്ടിലുള്ള ഒരാള് എന്ന് പറഞ്ഞാ പോരെ.
അതാരാ?
നിന്റെ അച്ഛൻ.
പുളിക്ക് മൂർച്ച കൂടണ്ട അമ്മാവ.
അതിന് കണ്ണും മനസ്സും ഉളിത്തലൊക്കെ വേണം. നമ്മുടെ രാഘവനെ കണ്ടു പഠിക്കല്ലേ നീ. നാണുവാശാര്യ മോനാ, ആ പേര് കളയരുത്.
അത് നമ്മക്കിട്ടൊരു ആപ്പടിച്ചാണല്ലോ.
എടാ, ആപ്പടിക്കുന്നിടത്ത് ആണി അടിച്ചിട്ട് വല്ല കാര്യം ഉണ്ടടാ കൊരങ്ങ.
ഡേ, ദിവാരം പറഞ്ഞിട്ട് നീ വെറുതെ വേണ്ടാത്തൊന്നും പറഞ്ഞ അവനെ ശുണ്ടി കയറ്റരുത് കേട്ടോ.
ആ തെറ്റ ഇവിടെ എന്താ പ്രശ്നം ഉണ്ടാക്കിയേ?
ആര്?
ഇവളുടെ തന്ത.
ഏയ്, പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ.
എന്നെ വിളിക്കൊന്നും വേണ്ട, ഇത്തവണ ഞാൻ കൊടുക്കുവാ നായിക്ക്.
നീ വെറുതെ കാള പറ്റുന്ന കേട്ട് കയറെടുക്കണ്ട. അയാൾ ഏതോ നാടാക്കാരും കൊണ്ടുവന്നു, പറ്റില്ല എന്ന് ഇവള് പറഞ്ഞു, അവര് പോയി. ഇത്രേ ഉണ്ടായുള്ളൂ.
ദേടി പറ്റില്ല എന്ന് പറഞ്ഞത് അച്ഛൻ ഭാവി ഉണ്ടാക്കിയല്ലേ, പോയിരുന്നില്ലേടി.
എന്താണ് മിണ്ടാതെ?
ഞാനെന്ത് മിണ്ടാനോ?
ഇനി മുതൽ ഒന്നാം തീയതി വന്ന കാശും കൊടുക്കണ്ട, അടിച്ചതിനകത്ത് കയറ്റം വേണ്ട. ഒരു പാഠം പഠിക്കട്ടെ ചേറ്റ.
ശിവാരോ, പട്ടിയുടെ വാല് കുഴലിലിട്ടാ നീ വരുവോ?
താൻ ആദ്യം തന്റെ വാല് കുഴലിട്ട് ഭാരിച്ച കാര്യമൊന്നും അന്വേഷിക്കണ്ട. ഓരോ വക്കീലന്മാര്.
എന്തൊരു സാധനത്, കാട്ടുപോത്തിന്റെ ചമ്മോ?
പത്മിനേച്ചി, പത്മിനേച്ചി, പത്മിനേച്ചി.
പപ്പേച്ചി ഇവിടെ ഇല്ല, ഫോൺ ചെയ്യാൻ പോയിരിക്കാ ചന്ദ്രേട്ടന്. എന്തേ?
അല്ല, നാളെ ഞാൻ ഉണ്ടാവില്ല. ഒരു ഗാനമേള ഉണ്ട് തൃശ്ശൂര്.
അപ്പൊ ഞാൻ വരണ്ടേ?
എന്നിട്ട് വേണം അയാളെന്നെ കൊല്ലാൻ.
ആര്
രാവിലെ വന്നില്ലേ ഒരു ഉദ്ദണ്ഡൻ, അയാളെ രാധയെ കെട്ടാൻ പോണതല്ലേ?
എന്നാര് പറഞ്ഞു? എന്റെ അമ്മായിയുടെ മോനാ.
അയാളുടെ ഭാഗ്യം, അല്ലെങ്കിൽ രാധയെ പോലൊരു കുട്ടിയെ.
എന്റെ ഭാഗ്യക്കേട്, മോഹിക്കണതൊന്നും കിട്ടില്ല എനിക്ക്.
രാധയ്ക്ക് അയാളെ ഇഷ്ടമല്ലേ?
ഇഷ്ടമുള്ളവരൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമോ?
പിന്നെ രാധയ്ക്കാരെ ഇഷ്ടം?
പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എങ്കിൽ മനസ്സിലാക്കണ്ട. എനിക്ക് യോഗമില്ലെന്ന് സമാധാനിച്ചോളാം.
ഏയ് രാധേ,
വേണ്ട, എന്നോട് മിണ്ടണ്ട.
എന്താ ശശി,
ഞാൻ ആരെയും കണ്ടില്ല അവിടെ. നാളെ ഞാൻ ഉണ്ടാവില്ല, ഒരു ഗാനമേള ഉണ്ട്.
അതിൽ രാധയെ വിളിക്കണ്ടോ?
ഇല്ല, ഇപ്പൊ വിളിക്കണില്ല, പിന്നൊരിക്കൽ.
ചന്ദ്രൻ നായർ തന്നതാ. വേറെ ചില സാധനങ്ങളുണ്ട്.
ചന്ദ്രേട്ടൻ വന്നോ?
കുട്ടി അറിഞ്ഞില്ലേ? വന്നു, ഒരു മണിക്കൂറായി.
എല്ലാം കൂടി കൊണ്ടുവന്ന ലഗേജ് ഒരുപാടാകുമല്ലോ എന്ന് കരുതിയാ. ദേ, ഇത് ഞാൻ നിനക്ക് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നു.
എവിടെ നോക്കട്ടെ.
മണിക്കുട്ടാ,
മിനിക്കുട്ടി,
മോനെ മോനെ വന്നേ, അച്ഛൻ നോക്കട്ടെ.
മിനി, എന്താ മിനിക്കുട്ടി?
മോനച്ഛൻ വേറെ വാങ്ങിത്തരാം കേട്ടോ.
തരൂല.
ഇവൻ ആള് മഹാകുസുതിയാ.
ഓ, ഇപ്പൊ ചിരിക്കണു. 5 കൊല്ലായിട്ട് മോൻ വെളുത്താണോ കറുത്താണോന്ന് പോലും തിരിഞ്ഞു നോക്കാത്ത ആള്.
ഓ, എന്റെ മോൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് എനിക്ക് നല്ല പോലെ അറിയാം അല്ലേ കുട്ടാ? മോൻ ചേച്ചിയുടെ കൂടെ പോയി കളിച്ചോട്ടോ. നീ എനിക്ക് എല്ലാ കൊല്ലം ഫോട്ടോ അയച്ചു തരാറുണ്ടല്ലോ.
മോൻ മാത്രമല്ലല്ലോ, ഒരു ഭാര്യ ഇവിടെ ജീവിച്ചിരിക്കണ്ടല്ലോ.
അപ്പൊ ഞാനോ? ഞാനവിടെ സുഖിച്ച് കഴിയാന്നാ നിന്റെ വിചാരം?
ചന്ദ്രേട്ടാ, ഞാൻ പീടിക പോയിരിക്കായിരുന്നു.
ഇത് നമ്മുടെ രാധയല്ലേ? നൂല് പോലെ ഇരുന്ന പെണ്ണ് കയറി അങ്ങ് വളർന്നു പോയല്ലോ.
ചന്ദ്രേട്ട ഇപ്പൊ ഒരു കിളവനായി.
ഒന്ന് പോയി അവിടെ നിന്ന്. ഇക്കണക്കിന് ദിവാകരൻ ഇവിടുന്ന് മാറണ്ടാവില്ല.
പിന്നെ
നീ ആ സാധനങ്ങളൊക്കെ അകത്തുകൊണ്ട് വെച്ചേ.
ഞാൻ ആരുടെ സ്വർഗത്തിലെ കട്ടൂർമാവണില്ലപ്പാ.
പോടി പോടി. എങ്ങനെയുണ്ട് ഇവളിപ്പോ? അല്ല, ഈ പ്രായത്തിന് പെശകാണേ.
അവള് പാവ.
ഇഷ്ടായോടി? അയ്യേ, ഇതെന്താ പുരട്ടി വെച്ചിരിക്കുന്നേ? കഴുത. വേണ്ട, ഒരു മാസത്തേക്കുള്ളോണ്ട്. ആ പപ്പേച്ചോട് ചോദിച്ച് പഠിക്കേ. നോക്കി, വളരെ കോസ്റ്റ്ലിയാ. ഇനിയുണ്ട് ചിലതൊക്കെ എന്റെ പെട്ടിയില്, ഞാൻ തരാം. എങ്ങനെയുണ്ട്?
നല്ല സ്മെല്ല. എന്തടി മുഖത്ത് കാട്ടി വെച്ചിരിക്കണേ?
ഞാനും അത് പറയായിരുന്നു.
നേരെ എത്രയെന്ന് വെച്ചാ കിടക്കണ്ടേ?
ആ, അപ്പോ ഇന്ന് മുതൽ പപ്പേച്ചിയുടെ മുറിന്ന് ഇവൾ ഔട്ട്. ചില ഒച്ചയും ബഹളമൊക്കെ കേക്ക്, മൈൻഡ് ചെയ്യണ്ട.
ഈ ചന്ദ്രട്ട്
എന്താണ് മുറ്റടിയാണോ?
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
കണ്ടിട്ട്
ഗാനമേള എങ്ങനെ ഉണ്ടായിരുന്നു?
ഗാനമേള വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പത്മിനേച്ചിയുടെ ഭർത്താവ് വന്നിട്ടുണ്ടല്ലേ?
എങ്ങനെ മനസ്സിലായി?
അതൊക്കെ മനസ്സിലായി. ആളത്ര ശരിപ്പുള്ളി അല്ലല്ലേ?
ആര് പറഞ്ഞു?
ഇതൊക്കെ ആരെങ്കിലും പറയണോ? ഉണ്ണിയെ കണ്ടാൽ അറിഞ്ഞൂടെ ഊരിലെ പഞ്ഞം. ഏതായാലും ഒന്ന് സൂക്ഷിച്ചോളൂ.
അയ്യോ, ചന്ദ്രേട്ടൻ നല്ല ആളാ, എന്നെ വലിയ ഇഷ്ടാ.
ആ, ഇഷ്ടമൊക്കെ ശരി, പക്ഷേ എനിക്കത്ര ഇഷ്ടായില്ല. അതുകൊണ്ട് കുട്ടി മാത്രം ഇഷ്ടപ്പെടുന്നു വേണ്ട.
ആരാ രാധേ?
ഇവിടെ പണിക്ക് വന്ന്
ആശാരിയാണ്.
ഈ ആശാരിമാർക്കൊക്കെ ഇപ്പൊ യൂണിഫോം ഉണ്ടോ?
ഞാനൊരു ഗാനമേള കഴിഞ്ഞ് പറഞ്ഞ വഴിയാ. നേരം വൈകണ്ടെന്ന് വെച്ച് നേരം ഇങ്ങോട്ട് പോന്നു.
ജൂനിയർ യേശുദാസാ.
ഓ, അതാണല്ലേ ഈ white and white. Junior Yesudas ചെല്ല്. ഈ വീട്ടിൽ പണിക്ക് വരുന്ന ആശാരിമാരോടൊന്നും ഇത്ര ചിരിയും കളിയൊന്നും വേണ്ട.
ഇതങ്ങ് വലിയ എന്തിനേട്ടാ, എനിക്ക് നക്കി നക്കിയിരിക്കാൻ വയ്യ. ഒഴിച്ച വിഴുകണം.
മതി വിഴുങ്ങിയത്, വീട്ടിൽ പോ നോക്ക്.
ഞാൻ പോണില്ല. എന്ത് നീ കുടിച്ചു എന്ന് വെച്ചാൽ നിന്റെ തന്തെ പോലെ നാറിയൊന്നും ആവില്ല. ചന്ദ്രനോട് പറഞ്ഞ് മനസ്സിലായോ? ചന്ദ്രന,
നീ ആളൊരു ഭാഗ്യവാനാടാ.
എനിക്ക് ഭാഗ്യത്തിന് ഒരു കുറവുമില്ല. അന്തസ്സായി പണിയെടുക്കുന്നുണ്ട്. ഇപ്പൊ വീട് നന്നാക്കി, കരണ്ടിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കുമ്മായം തേക്കണം, ശിവൻ ഇടണം. പിന്നെ എന്താ
എന്താ സാവകാശം മതിടാ, അവക്ക് 10-18 വയസ്സല്ലേ ആയിട്ടുള്ളൂ.
എന്നാലും എത്ര കാലം എന്തിനേട്ടാ ഞാനീ കോഴിക്ക് മുല കൊണ്ടെന്ന് കാത്തിരിക്കാൻ തുടങ്ങി. ഇനിയിപ്പോ എന്നാ മൂക്കി പല്ല് പൊളച്ചിട്ടോ?
അതെ, ഇന്ന് ശിവരാത്രിയാക്കാന പരിപാടി.
ശിവരാത്രിയെങ്കിൽ ശിവരാത്രി, നവരാത്രിയെങ്കിൽ നവരാത്രി. അത് കാണാ.
വെറുതെ ഇരുന്ന് ചെക്കനെ വിളിച്ച് കള്ളും കൊടുത്ത് മതി. ദേ, ഇനി എനിക്ക് ദേഷ്യം വരൂട്ടോ.
നിർത്തി, ഇത് ലാസ്റ്റാണ്. വലി.